കർത്താവിൻ്റെ അതിപരിശുദ്ധമായ നാമത്തിന് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. ക്രിസ്തുവിൽ ബഹുമാന്യരും പ്രിയരുമായ ദൈവത്തിൻ്റെ ദാസിദാസന്മാരെ, ദൈവമക്കളെ, വീണ്ടും നമ്മൾ ഒരിക്കൽ കൂടി കർത്താവിൻ്റെ വചന ധ്യാനത്തിന് വേണ്ടി തിരുമുമ്പിൽ കാതോർക്കുകയാണ്. ഓരോ ദിവസവും ദൈവിക നന്മയാലും സ്വർഗീയ അനുഗ്രഹത്താലും നമ്മെ കാത്തു പരിപാലിക്കുകയും സൂക്ഷിക്കുകയും ചെയ്യുന്ന കർത്താവ് ദൈവവചനത്താൽ നമ്മളെ അലങ്കൃതരാക്കാൻ ഒരിക്കലും നാം ആശങ്കപ്പെട്ടവരും വഴിതെറ്റിപ്പോയവരും തകർന്നവരുമായി തീരാതിരിപ്പാൻ ദൈവം നമുക്ക് തന്ന ജീവൻ്റെ വചനം ഓരോ ദിവസവും ധന്യത നൽകുന്നതായിരിക്കയാൽ ഇന്നും അത് തന്നെ പ്രതീക്ഷിച്ചുകൊണ്ട് മഹാദൈവത്തിൻ്റെ തിരുമുമ്പിൽ തിരുവായ്മൊഴികൾക്കായി കാതോർക്കുമ്പോൾ ഇന്ന് നിങ്ങൾക്ക് വന്ദനം പറയുന്ന കൂടെ നമ്മുടെ കർത്താവിനെ, നമ്മുടെ രക്ഷിതാവിനെ, വാഴ്ത്തപ്പെട്ട മശിഹാ തമ്പുരാനെ മനം തുറന്ന് സ്തുതിച്ച് പുകഴ്ത്തിക്കൊണ്ട് ദൈവിക ദൂതിന് ആധാരമായ ദൈവത്തിൻ്റെ വചനം ഏറ്റവും പരിചിതമായൊരു വേദഭാഗത്തു നിന്നാണ്. വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം രണ്ടാം അധ്യായം ഒമ്പതാമത്തെ വാക്യം ഞാൻ വായിക്കാം. യോഹന്നാൻ രണ്ട് ഒമ്പത്. അവർ കൊണ്ടുപോയി കൊടുത്തു. അത് എവിടെ നിന്ന് വെള്ളം കോരിയ ശുശ്രൂഷക്കാരല്ലാതെ വിരുന്നുവാഴി അറിഞ്ഞേയില്ല. വീഞ്ഞായി തീർന്ന വെള്ളം വിരുന്നുവാഴി രുചിച്ചു നോക്കിയാറെ മണവാളനെ വിളിച്ച്, എല്ലാവരും ആദ്യം നല്ല വീഞ്ഞും ലഹരി പിടിച്ച ശേഷം എളുപ്പമായതും കൊടുക്കാറുണ്ട്, നീ നല്ല വീഞ്ഞ് ഇതുവരെയും സൂക്ഷിച്ചു വെച്ചല്ലോ എന്ന് അവനോട് പറഞ്ഞു. അതിനിടയിലെ സുപ്രധാനവും സുപരിചിതമായിരിക്കുന്ന വാചകം വീഞ്ഞായി തീർന്ന വെള്ളം. കാനാവിലെ കല്യാണ വീട് എത്ര സുന്ദരമായിരിക്കുന്ന വേദപുസ്തക വിഷയമാണ്. ചിന്തിക്കാനും അത്ഭുതം കൂറുവാനും ആശ്രയിപ്പാനും അറിയാനും എല്ലാം ഉതകുന്ന ഒട്ടനവധി ആത്മീക ചിന്തകൾ നമുക്ക് തരുന്ന അനുഗ്രഹീതമായിരിക്കുന്നൊരു കല്യാണ വീട്. ആ വീട്ടിലെ പ്രശ്നം വീഞ്ഞ് തീർന്നു പോയി. നമുക്കറിയാം, തീർന്നു പോയ വീഞ്ഞിൻ്റെ മുമ്പിൽ പകച്ചു നിൽക്കുന്ന വീട്ടുകാരും വിരുന്നുവാഴിയും എന്താണ് ചെയ്യേണ്ടതെന്നറിയാതെ ആശങ്കപ്പെട്ട് നിൽക്കുമ്പോൾ അമ്മ മറിയ കർത്താവിനോട് ഈ കാര്യം പറയുന്നു. കർത്താവ് ആദ്യം അത് പിന്തുണയ്ക്കാതെ തള്ളിക്കളയുന്നെങ്കിലും പിന്നീട് മറിയ പറഞ്ഞു, അവൻ എന്തെങ്കിലും പറഞ്ഞാൽ അതുപോലെ ചെയ്യാൻ. അങ്ങനെ ശിക്ഷഗണങ്ങൾ അവനെന്തെങ്കിലും പറയും, പറയാതിരിക്കില്ല എന്നോർത്ത് കാതോർത്ത് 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 നിൽക്കുമ്പോൾ കർത്താവ് തിരുവായി മൊഴിഞ്ഞു. പുറംപറമ്പിൽ കടന്നിരുന്ന കൽപ്പാത്രങ്ങളെ കഴുകിയെടുത്ത് അതിനകത്ത് വക്കോളം വെള്ളം നിറയ്ക്കാൻ. ആ അമ്മയുടെ വാക്ക് ഒന്നോടെ ശ്രദ്ധിച്ചേ, അവൻ എന്തെങ്കിലും പറഞ്ഞാൽ അതുപോലെ ചെയ്യുവീൻ.
അമ്മയ്ക്കറിയാമായിരുന്നു അവൻ എന്തെങ്കിലും പറയാതിരിക്കില്ല. ഞാൻ നിങ്ങളോടും പറയാം, നിങ്ങളുടെ നീറുന്ന വിഷയത്തിന്, നിങ്ങളുടെ ഭാരമുള്ള വിഷയത്തിന് കർത്താവ് എന്തെങ്കിലും പറയാതിരിക്കില്ല. ആദ്യത്തെ കാൽച്ചുവടിൽ അനുകൂലമായൊരു മറുപടി കിട്ടിക്കാണില്ല. ആദ്യത്തെ പ്രാർത്ഥനകളിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നത് പോലത്തെ കാര്യങ്ങൾ ദൈവത്തിൻ്റെ പക്ഷത്തുനിന്ന് പോലും ലഭിച്ചു കാണില്ല. പക്ഷേ അമ്മ മറിയ പറഞ്ഞതാ ശരി, പിണങ്ങിപ്പോകരുത്, ഇട്ട് തള്ളിക്കളയരുത്, മറ്റൊരു തീരുമാനത്തിലേക്ക് കാലെടുത്ത് വെക്കരുത്. കുറച്ചു നേരം കൂടി ആ കർത്താവിനെ ചുറ്റിപ്പറ്റി ആ മുഖത്തേക്ക് നോക്കി നിൽക്ക്. അവൻ എന്തെങ്കിലും പറയാതിരിക്കില്ല. അവൻ പറയുന്നത് പോലെ ചെയ്താൽ മതി, അതൊരത്ഭുതത്തിലേക്ക് വഴി തെളിക്കുമെന്നുള്ള കാര്യം ഈ പശ്ചാത്തലത്തിൽ നിന്ന് അറിയാവുന്നതാണെങ്കിലും ഇന്നത്തെ സാഹചര്യത്തിൽ ആരോടോ പറയുന്നു. ഈ നല്ല ദിവസം, ഈ ആഴ്ചയുടെ അവസാന ദിവസം കർത്താവിൻ്റെ ശബ്ദമായി നിങ്ങളിത് കേക്ക്. കുറച്ചോടെ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് തന്നെ പിടിച്ചിരിക്കുക. മുപ്പത്തൊന്നാം തീയതി ഈ വർഷം തുടങ്ങുമ്പോൾ മാർച്ച് മാസത്തിൽ ഒക്കെ പ്രതീക്ഷിച്ചു പാസ്റ്ററെ ഇനി എങ്ങനെ കാത്തിരിക്കുക എന്നൊരു തോന്നൽ കാണും. ഇല്ല, മറിയ പറഞ്ഞതാ ശരി, അവൻ എന്തെങ്കിലും പറയാതിരിക്കില്ല. നിങ്ങളുടെ വിഷയത്തെക്കുറിച്ച് കർത്താവ് എന്ത് കൽപ്പിക്കുന്നോ അതുപോലെ അങ്ങ് ചെയ്താൽ മതി, അത് വലിയ അത്ഭുതത്തിലേക്ക് വഴിതെളിക്കും. അതല്ലല്ലോ നമ്മൾ പറയാൻ വേണ്ടി വായിച്ച വാക്യം. ആ വാക്യത്തിലെ പ്രസക്തമായ ഭാഗം വീഞ്ഞായി തീർന്ന വെള്ളം. ഞാൻ ഇന്ന് പരിചയത്തിന്മേൽ പരിചയമുള്ളതാണെങ്കിലും ഈ വാചകത്തിലേക്ക് ഉറ്റുനോക്കിയിരിക്കുകയായിരുന്നു. ആ സമയത്ത് എൻ്റെ കാതിൽ കർത്താവ് ഒത്തിരി കാര്യങ്ങൾ പറഞ്ഞു. ഞാനത് പറയട്ടെ. ഒന്ന്, ഈ വീഞ്ഞില്ലെങ്കിലും കല്യാണം നടക്കുമായിരുന്നു. ഒരു നാണക്കേടാണ്, അപമാനമാണെന്നൊക്കെ നമ്മളങ്ങ് ഉപദേശിമാർ പറഞ്ഞു പിടിപ്പിക്കുകയാണ്. ശരിയായിരിക്കാം, യഹൂദൻ്റെ പശ്ചാത്തലത്തിൽ വീഞ്ഞില്ലാതെ വരുന്നത് ആ കുടുംബത്തിനൊരു അപമാനമായിരിക്കാം, എല്ലാ കാലം ഒരു അപഖ്യാതി ഉണ്ടായിരിക്കാം. പക്ഷേ വീഞ്ഞില്ലെങ്കിലും കല്യാണം നടക്കും. വീഞ്ഞില്ലെങ്കിലും കല്യാണം നടന്ന ചെറുക്കനും പെണ്ണും മാന്യമായിട്ട് ജീവിക്കും. അതും വീഞ്ഞുമായിട്ട് വലിയ ബന്ധമൊന്നുമില്ല. പിന്നെ കല്യാണത്തിൻ്റെ ഒരു ചെറിയ ഭാഗമാണ് ഈ വിരുന്നെന്ന് പറയുന്നത്. കല്യാണം വിരുന്നല്ലല്ലോ, കുടുംബജീവിതം വിരുന്നല്ലല്ലോ. വിവാഹത്തിന് പ്രധാനമായും മൂന്ന് ബന്ധങ്ങളാണുള്ളത്. ഒന്ന്, നിയമപരമായിരിക്കുന്ന ബന്ധം. അതുകൊണ്ടാണ് ഈ ലോകത്തിൽ ജീവിക്കുന്ന കാലത്ത് വിവാഹ രജിസ്റ്റർ നടക്കുന്നത്. സർക്കാർ അറിയണം നീ കല്യാണം കഴിച്ചെന്ന്, അതിൻ്റെ സർട്ടിഫിക്കറ്റ് കയ്യിൽ വെക്കണം. ഏതെങ്കിലും രാജ്യത്തേക്ക് പോകേണ്ടി വരുമ്പോൾ ഞങ്ങൾ തമ്മിൽ കല്യാണം കഴിച്ചാന്ന് ഫോട്ടോ എടുത്ത് കാണിച്ചാൽ പോരാ, അതിൻ്റെ എവിഡൻസ് കൊടുക്കണം. അതുകൊണ്ടാണ് ഏതൊരു വിഭാഗത്തിൽ വിവാഹം നടന്നാലും വിവാഹ രജിസ്റ്റർ ഒപ്പ് ഇടുക, അതല്ലെങ്കിൽ രജിസ്റ്റർ ഓഫീസിൽ പോയി നിങ്ങളുടെ വിവാഹം രജിസ്റ്റർ ചെയ്യുക എന്ന് പറയുന്നത്. നിയമപരമായിട്ടൊരു ബന്ധമുണ്ട് വിവാഹത്തിന്. രണ്ട്, സാമൂഹ്യപരമായൊരു ബന്ധമുണ്ട്. അതുകൊണ്ടാണ് ഒരു കല്യാണം നടക്കുമ്പോൾ ബന്ധുക്കളെ, സ്വന്തക്കാരെ, ചാർച്ചക്കാരെ, നാട്ടുകാരെ, സ്നേഹിതരെ, ഇടവകാംഗങ്ങളെ എല്ലാവരെയും വിളിച്ചുകൂട്ടി ആയിരം പേര്, അഞ്ഞൂറ് പേര്, മുന്നൂറ് പേരെന്ന കണക്കിലൊക്കെ വിഭവസമൃദ്ധമായ വിരുന്നൊരുക്കിക്കൊണ്ട് നമ്മൾ വലിയ സ്ഥലങ്ങളിൽ വിവാഹം നടത്താൻ കാരണം. രണ്ട് വീട്ടുകാരും അപ്പനും അമ്മയും കൂടി കൂടി പെണ്ണും ചെറുക്കനും കൂടി തീരുമാനിച്ച് അവരെ വീട്ടിലേക്ക് വിളിച്ചുകൊണ്ട് വന്നാലും കല്യാണം ആക്കാനൊക്കെ പറ്റൂലേ? അപ്പനും അമ്മയും അംഗീകരിച്ച് ചെറുക്കനും പെണ്ണും ഇഷ്ടപ്പെട്ട പിന്നെ വീട്ടിൽ കയറ്റി താമസിക്കുന്നതിന് കുഴപ്പം?
അങ്ങനെയൊക്കെ നടക്കുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. ലോകത്തിലെ പല ട്രൈബിൻ്റെ ഇടയിൽ പല രീതിയിലാണ് വിവാഹം നമ്മൾ നടക്കുന്നത്. അതിപ്പോൾ ഇവിടെ പറയാൻ സമയമില്ലല്ലോ. അപ്പോൾ സാമൂഹ്യപരമായൊരു ബന്ധമുണ്ട്. അതുകൊണ്ട് ആ കല്യാണത്തിന് നമ്മുടെ ബന്ധുക്കളിൽ അകന്ന ബന്ധുവിൽ ഒരാളെ വിളിക്കാതെ പോയാൽ കൂടെ കൂടെ പറയും, എന്നിട്ടും കല്യാണത്തിന് അവർ വിളിച്ചില്ലല്ലോ. നമ്മൾ നേരിട്ട് പറയും, ഞങ്ങളെ വിളിച്ചില്ലല്ലോ. ആ നിന്നെ വിളിച്ചില്ലെങ്കിലും കല്യാണം നടക്കില്ല. അതല്ല, സാമൂഹ്യപരമായൊരു ബന്ധമുണ്ട്. മൂന്നാമത്തത് ദൈവികമായൊരു ബന്ധമുണ്ട്. അതുകൊണ്ടാണ് വിവാഹത്തിലൊക്കെ നമ്മുടെ ശുശ്രൂഷകളിൽ ദൈവത്തിനെ ശുശ്രൂഷിക്കുക, പ്രാർത്ഥിക്കുക, അവരെ അനുഗ്രഹിക്കുക, പാട്ടുപാടുക, ഇതൊക്കെ ചെയ്യുന്നത് ദൈവിക ബന്ധം വിവാഹത്തിനുള്ളത് കൊണ്ടാണ്. ഇതിൽ സാമൂഹ്യ ബന്ധത്തിൻ്റെ ഒരു ഭാഗമാണ് ഒരു നേരത്തെ വിരുന്ന് കൊടുക്കുക എന്നുള്ളത്. അപ്പോൾ അതിനകത്ത് വീഞ്ഞില്ലാതെ വന്നാലും വലിയ ഗുരുതര കുഴപ്പമാണെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. കുടുംബജീവിതത്തെ ബാധിക്കുന്ന വിഷയമാണെന്നൊന്നും തോന്നുന്നില്ല. എന്നിട്ടും കർത്താവ് ആ വിഷയം പരിഹരിച്ചു. വലിയ വിഷയമല്ലാതിരുന്നിട്ടും വീഞ്ഞില്ലെങ്കിലും കല്യാണം നടക്കും, വീഞ്ഞില്ലെങ്കിലും അവർ വീട്ടിൽ പൊക്കോളും, വീഞ്ഞില്ലെങ്കിലും ഈ പിള്ളേർ കല്യാണം കഴിച്ച മണവാളിലും മണവാട്ടിയും ഭാര്യ ഭർത്താക്കന്മാരായവർ പത്ത് നാൽപ്പത്തഞ്ച് അമ്പത് കൊല്ലം വീഞ്ഞില്ലെന്നും പറഞ്ഞുകൊണ്ട് അവർ നിൻ്റെ കൂടെ ജീവിക്കത്തില്ലെന്നൊന്നും പറയാൻ സാധ്യതയില്ല. അവർ ജീവിച്ചോളും. വീഞ്ഞ് ഞാൻ പറഞ്ഞു വരുന്നതൊരു വലിയ ആനക്കാരിയൊന്നും അല്ല എന്ന് ഞാൻ ചിന്തിച്ചു പോയി. അപ്പോൾ അല്ല, എന്നിട്ടും കർത്താവ് അത് പരിഗണിച്ചു. എങ്ങനെ? പച്ചവെള്ളത്തെ വീഞ്ഞാക്കി. അവിടെ എഴുതിയിരിക്കുന്നത് വീഞ്ഞായി തീർന്ന വെള്ളമെന്നാണ്. ഭയങ്കര ഒരു പ്രയോഗമാണത്. വീഞ്ഞിന് സോറി വെള്ളത്തിന് വീഞ്ഞാകാൻ പറ്റുമോ? വെള്ളത്തിന് വീഞ്ഞാകാൻ പറ്റുമോ? പറ്റൂല. പക്ഷെ സൃഷ്ടാവ് നോക്കിയാൽ ഏത് വെള്ളവും വീഞ്ഞാവൂലേ? വീഞ്ഞായല്ലോ. അതവിടെ വീണ്ടും നിൽക്കട്ടെ. ഞാൻ ഇന്ന് ദൈവം എന്നോട് ചോദിച്ച ചോദ്യം, വീഞ്ഞില്ലെങ്കിലും വിവാഹം നടക്കൂടാ? എന്നിട്ടും ഞാൻ അവരുടെ ആവശ്യമനുസരിച്ച്, അതൊരു വലിയ കാര്യമൊന്നും അല്ലെങ്കിലും ഞാനത് നടത്തിക്കൊടുത്തു. വെറും വെള്ളത്തെ വീഞ്ഞാക്കി കൊടുത്തു. ഏറ്റവും നല്ലതെന്ന് വിരുന്നുവാടിയെ കൊണ്ട് പറയിപ്പിക്കുകയും ചെയ്തു. പക്ഷെ ദൈവം എന്നോട് പറഞ്ഞു, അതിപ്രധാന കാര്യമല്ലാതിരുന്നിട്ടും ഒരു വീടിൻ്റെ ആവശ്യം, ഒരു സമൂഹത്തിൽ അവരുടെ ഒരു ആവശ്യമെന്ന നിലയ്ക്ക് എനിക്ക് പറഞ്ഞാൽ മതിയായിരുന്നു, ഇന്നിവിടെ വീഞ്ഞില്ലെങ്കിലും കല്യാണമൊക്കെ നടക്കും, അപ്പോൾ ഉള്ളത് കൊണ്ടങ്ങ് ഒപ്പിക്ക് എന്ന് പറഞ്ഞാലും കല്യാണം നടന്നേനെ. പക്ഷേ മറ്റാരും അറിയാതെ ഞാൻ വെറും വെള്ളത്തെ വീഞ്ഞാക്കിയില്ലേ? അങ്ങനെ എനിക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ എന്നെ കേൾക്കുന്ന നിങ്ങൾ കർത്താവിനെ സംബന്ധിച്ച്, ഇപ്പം നിങ്ങളുടെ വീട്ടുകാരെ സംബന്ധിച്ച് നിങ്ങളോട് പറഞ്ഞു കാണും, നീ ഇല്ലെങ്കിലും ഞാൻ ജീവിക്കും, നീ അങ്ങ് പോയാലും ആകാശം ഇടിഞ്ഞ് വീഴത്തൊന്നുമില്ല എന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറഞ്ഞു കാണും. ചിലപ്പോൾ ശരിയായിരിക്കും.
പക്ഷെ ദൈവത്തെ സംബന്ധിച്ച് നീ ഇല്ലെങ്കിലും കുഴപ്പമില്ലെന്ന് ദൈവത്തിന് പറയാൻ പറ്റില്ല. കാരണം ദൈവത്തിൻ്റെ സദൃശ്യത്തിലും സ്വരൂപത്തിലും ഭൂമിയിൽ ജന്മം തന്ന മനുഷ്യൻ എന്ന ഞാനും നിങ്ങളും ദൈവത്തെ സംബന്ധിച്ചൊരു പ്രധാന ഘടകമാണ്. നീ നാൽപ്പതോ അമ്പതോ കൊല്ലം എൻ്റെ പാട്ടപ്പറമ്പിൽ ഈ ഭൂമിയിൽ കിടന്ന് ജീവിച്ചിട്ട് പോടാ പോവാൻ നോക്ക് എന്ന് പറയുന്നൊരു അഹങ്കാര മനസ്സുള്ള ആളല്ല ദൈവം. പിന്നെയോ വെള്ളത്തെ വീഞ്ഞാക്കി തീർത്തതുപോലെ നിൻ്റെ കുടുംബത്തിന് നീ വേണം. നിങ്ങൾ എത്ര പേര് പറയും, എനിക്കെൻ്റെ കുഞ്ഞിനെ വേണം, എനിക്കെൻ്റെ ജീവിത പങ്കാളിയെ വേണം, എനിക്കെൻ്റെ ജീവിതം വേണം, ഇതില്ലെങ്കിലും ജീവിക്കും എന്നല്ല, എനിക്കില്ലാതെ ജീവിക്കാൻ പറ്റില്ല എന്ന് നിങ്ങൾക്ക് പൂർണ്ണ ബോധ്യമുണ്ടെങ്കിൽ വീഞ്ഞില്ലെങ്കിലും വിരുന്ന് നടക്കൂന്ന്, പക്ഷെ നീ ഇല്ലാതെ ഒരു കുടുംബം നടക്കുകയില്ല. ഞാനൊന്നോട് തെളിച്ചു പറയാം, നിൻ്റെ ജീവിത പങ്കാളി നീ പറയണം, അങ്ങില്ലാതെ അല്ലെങ്കിൽ നീ ഇല്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റില്ല, എൻ്റെ പിള്ളേരില്ലാതെ. റാഹേലല്ലേ മക്കളെ ചൊല്ലിക്കരഞ്ഞപ്പോൾ അവരില്ലായികയാൽ എനിക്ക് സഹിക്കാൻ കഴിയുന്നില്ല. എൻ്റെ കുടുംബത്തിൽ എൻ്റെ കുഞ്ഞ് വേണം, എൻ്റെ കുഞ്ഞിൻ്റെ കുടുംബം വേണം, അവർക്ക് മക്കൾ വേണം, ഞങ്ങളുടെ കുടുംബം വേണം. ഈ ഭൂമിയിലെ ഒരു ജന്മേ തന്നുള്ളൂ, ഈ ജന്മം പാഴാകരുത്. പച്ചവെള്ളത്തിന് വീഞ്ഞാകാമെങ്കിൽ എനിക്ക് നല്ലവനാകാം, എനിക്ക് ആത്മീകനാകാം, എനിക്കിതിനേക്കാൾ ശോഭിക്കാം. എൻ്റെ കർത്താവിന് വെറും വെള്ളത്തെ വീര്യമുള്ള വീഞ്ഞാക്കാൻ പറ്റിയെങ്കിൽ എൻ്റെ കർത്താവിന് എൻ്റെ പ്രിയപ്പെട്ടവനെ മാന്യനാക്കാൻ, ആത്മീകനാക്കാൻ, എൻ്റെ കുഞ്ഞിനെ യോഗ്യനാക്കാൻ, എന്നെ നല്ലവളാക്കാൻ എൻ്റെ കർത്താവിന് കഴിയില്ലേ? ഒന്നോടെ ആ ചോദ്യം ചോദിക്കുക. വെറും കിണറ്റിൽ കിടന്ന ഉറവ ഊറി വന്ന വെറും വെള്ളത്തെ വീഞ്ഞാക്കി തീർക്കാൻ കർത്താവിന് കഴിഞ്ഞെങ്കിൽ ഈ ഭൂമിയിൽ ഏറ്റവും പ്രധാന ഒരു ഘടകവും ദൈവത്തിന് ആവശ്യമായിരിക്കുന്ന തൻ്റെ മനുഷ്യനെ മറ്റൊന്നാക്കി മാറ്റാൻ, ഇന്നത്തെ കെടുതികൾ മാറ്റി, നിന്ന മാറ്റി, അപമാനം മാറ്റി മാന്യനാക്കി മാറ്റാൻ ദൈവത്തിന് കഴിയില്ലേ? അങ്ങനെയൊന്ന് വിശ്വസിച്ചുകൂടെ? ഏപ്രിൽ മാസത്തിൽ വെറും വെള്ളം വീഞ്ഞായി മാറിയതുപോലെ, വീര്യമുള്ള വീഞ്ഞായതുപോലെ, എന്തിനാ ഈ പാഴ്ജന്മം, എന്തിനാ ഇങ്ങനെ ജീവിക്കുന്നത് എന്ന് നിൻ്റെ മനസാക്ഷി നിന്നോട് ചോദിക്കുന്ന നിൻ്റെ ജീവിതത്തെ വീര്യമുള്ള വീഞ്ഞിനേക്കാൾ ശ്രേഷ്ഠമാക്കി മാറ്റാൻ ദൈവത്തിന് കഴിയും. ദൈവം അത് ചെയ്യും.
നീ ദൈവത്തിന് വിലപ്പെട്ട ഘടകമാണ്. അതുകൊണ്ട് എൻ്റെ കർത്താവ് നിങ്ങളിൽ നിങ്ങളുടെ വിഷയത്തിൽ എന്തെങ്കിലും ചെയ്യാതിരിക്കില്ല. ആദ്യമൊക്കെ മിണ്ടാതിരുന്നാലും പിന്നെ എന്തെങ്കിലും ചെയ്യും. ഒരു മാറ്റം നിങ്ങളും പ്രതീക്ഷിക്കുക, ദൈവം അത് ചെയ്യും. പരിശുദ്ധ ദൈവമേ, സ്വർഗീയ പിതാവേ, ഇത്ര വലിയ മാറ്റം അത് ഈ ഭൂമിയിൽ വന്ന് ചെയ്യാൻ അങ്ങയ്ക്കല്ലാതെ മറ്റാർക്കും കഴിയില്ല. അത് ദൈവം തെളിയിച്ചു. അങ്ങനെയെങ്കിൽ ഞങ്ങളുടെ കൊച്ചു ജീവിതം ഒരു മണവും ഗുണവും ഇല്ലാതെ ആകെ പോയി കിടക്കുക. വെറും വെള്ളത്തെ വീഞ്ഞാക്കിയവനെ, വീര്യമുള്ളൊരു ക്രിസ്തീയ ജീവിതം ഞങ്ങൾക്ക് തരണേ. അയ്യോ, ഇവൻ ഇത്രയും നന്നായോ എന്ന് ചോദിക്കത്തക്ക രീതിയിൽ, ഇതെങ്ങനെ ഈ മാറാൻ പറ്റി എന്ന് ആളുകൾ ചോദിക്കത്തക്ക രീതിയിൽ ഒരു മാറ്റം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ദൈവം അത് ചെയ്യണേ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ അപേക്ഷിക്കുന്നത് കേൾക്കുമാറാകണമേ. ആമേൻ.